ഒട്ടും ഓർക്കാ പ്രദേശ പ്രതീക്ഷിച്ചു കാണിച്ചത്. വേണ്ട, നമ്മൾ ടെസ്ലയിൽ ആദ്യത്തെ ഒരു മീൻ കയറിയിട്ടുണ്ട്. ഷോൺ ഗോപ്രോ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആയിരുന്നു. കണ്ടേ. ഹായ് ഫ്രണ്ട്സ്, പുതിയ സ്വാഗതം. നമുക്ക് മൂന്ന് അടിപൊളി ഫ്രോഗ് പരിചയപ്പെട്ടാലോ. ഇത് തന്നെയാണ് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന ബ്രാൻഡ് നം ഇന്ത്യയിലിറക്കിയ ഒരു ഇന്തോനേഷ്യൻ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണത്. അപ്പം മീനടി ഇപ്പം കുറവാണ്, എന്നാലും മീൻ എന്നാലും അടിച്ച് വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം മീനടി വളരെ കുറവ്. അപ്പം ഇതിനു മുമ്പ് ഞങ്ങൾ മഴയ്ക്ക് മുമ്പൊക്കെ ഒരു എടുത്ത കുറച്ച് വീഡിയോ ഉണ്ട്, ആ വീഡിയോ നമ്മൾ ചെയ്യാൻ പോണത്. ഇത് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല എന്ന് പറഞ്ഞ ഫ്രോഗാണ്. അതാ ഒരു കറക്റ്റ് പതിഞ്ഞിരിക്കുന്ന ടൈപ്പ് ഒരു ഫ്രോഗാണ്. നല്ല റബ്ബർ ക്വാളിറ്റി എല്ലാം ഉള്ള ഫ്രോഗാണ്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു സ്പിന്നർ ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വെയിറ്റ് വന്നേക്കണത് അതിൻ്റെ പുറകിലാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നേക്കണത് ആറ് സെൻറ്റിമീറ്ററും അതേപോലെ വെയിറ്റ് വന്നത് പന്ത്രണ്ട് ഗ്രാം വെയിറ്റ് വന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ റബ്ബർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ റബ്ബർ ഉണ്ട്. പിന്നെ നല്ല ഷാർപ്പ് ബാർബ, സൂപ്പർ ബാർബ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ബാർബ. എന്നാ കിട്ടുക്കാൻ സാധനം തന്നെ കിട്ടുന്ന വേണ്ട. ഒന്ന് കാസ്റ്റ് ചെയ്തിട്ടാണ് ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ദേ ഇത് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് എന്ന് പറഞ്ഞ ഫ്രോഗ്. ഇത് നല്ല അടിപൊളി സ്പിന്നർ കാര്യങ്ങളും, ഭയങ്കര വൈബ്രേറ്റിംഗ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബ്രേറ്റിംഗ് സൗണ്ടാണ്. എന്നാ സൗണ്ടാണ് പറയുന്നത്. പിന്നെ ഒരു ടെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ടെയിലൊക്കെ നമ്മളെടുത്ത് കളഞ്ഞായിരുന്നു. ടെയിൽ വെക്കുമ്പോൾ ടെയിലിന് രണ്ട് ഹോളാണ് കാണുന്നത്. അപ്പോൾ ടെയിൽ വെച്ചപ്പോൾ നമുക്ക് ഹുക്ക് പ്രഷർ ഇച്ചിരി കുറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ടെയിലും എടുത്ത് മാറ്റിയപ്പോൾ ഓക്കെയാണ്, സെറ്റാണ്. മീനടിച്ച് കഴിഞ്ഞാൽ പക്ക എടുക്കുന്നുണ്ട്. അത്ര ഷാർപ്പ് ബാർബൊക്കെ വന്നത്. അതുപോലെ ഹുക്ക് പ്രഷർ നല്ല പക്ക ഹുക്ക് പ്രഷറാണ്. പിന്നെ അതിൻ്റെ റബ്ബർ ക്വാളിറ്റി എന്തായാലും എല്ലാ അതിനും എടുത്തു പോകണം. നല്ല സൂപ്പർ റബ്ബർ ക്വാളിറ്റിയാണ്. നല്ല കിട്ടുക്കനായിട്ട് എന്ന് പറഞ്ഞാൽ കിട്ടുക്കനായിട്ട് അത്. ഇതിൻ്റെ ഇത് വന്നേക്കണത് ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററും അതേപോലെ പതിനാല് ഗ്രാം വെയിറ്റ് വന്നതാണ് കേട്ടോ. ചൊറിയുന്ന വെള്ളം മേളിലൊരു ഓരോ പുള്ളിക്കുത്ത് പുള്ളിക്കുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ലെഗൻഡ് എന്ന് പറഞ്ഞ ഒരു രൂപ തൊട്ട് നാണയം കോയിൻ, അതിൻ്റെ വലിപ്പം നോക്കിയത് എൻ്റെ തന്തവരിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ അതേ ഇത്ര സൈസുണ്ട്. നല്ല അടിപൊളി സ്പിന്നറൊക്കെ ആയിട്ട് വന്നാണത്. ഇതും അതെ, ഇത് നമുക്ക് മീനടിച്ച് കയറിയിട്ടില്ല, നമ്മളധികം കൂടുതൽ ഇട്ടൊന്നുമില്ല ഇതിന്. അടിപൊളിയായിട്ടുള്ള ഫ്രോഗാണ്. നല്ല അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഭയങ്കര ആക്ഷൻ ഉണ്ടായിരുന്നു. അന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല അടിപൊളി ആക്ഷൻ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ അതിൻ്റെ സ്പിന്നർ കാണുന്നത് ഇങ്ങനെ വളച്ച് വെച്ചാൽ അതിൻ്റെ തൊട്ട് മേളിലൊക്കെ വരും. അതുപോലെ നല്ല വൈബ്രേറ്റിംഗ് സൗണ്ടാണ് ഇതിൽ വന്നത്. നമ്മൾ അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ദേ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് എന്ന് പറഞ്ഞ ഫ്രോഡ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനും ഉണ്ട്, നമ്മുടെ അനസ് ഭായി ഉണ്ട് ഇന്ന് കാസ്റ്റ് ചെയ്യാൻ പോകാൻ. പതുക്കെ ഒന്ന് പോകട്ടെ. അപ്പോൾ ഇന്ന് വന്നേക്കണത് തീരെ തീരെ ചെറിയ വെള്ളത്തിലാണ് വന്നതാണ്. അപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ട്. ഒരു മനക്കരുത്ത് അത്ര ആയിട്ടില്ല വെള്ളത്തിൽ കയറാൻ വേണ്ടി, ചെറിയ വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം നോക്കുന്നു, ട്രൈ ചെയ്ത് നോക്കാം, എല്ലാം കിട്ടുമെന്നൊക്കെ നോക്കാം. നമുക്ക് കുറച്ച് പേടിയുള്ള കാരണം നമുക്ക് റിസ്ക് എടുത്ത സ്ഥലങ്ങളിൽ പോകണില്ല, പെട്ടെന്ന് നീന്തി കയറാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം നമ്മൾ പോകുള്ളൂ. ഒരുപാട് ദൂരത്തേക്കോ അല്ലെങ്കിൽ വലിയ ആഴമുള്ള സ്ഥലത്തേക്കോ നമ്മൾ പോകണില്ല പെട്ടെന്ന്. മീനടിക്കുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ചെയ്ത് അവിടെ അങ്ങോട്ട് മാറി ചെറിയ ചെറിയ തോട് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വഴിയായിട്ട് നമ്മളൊന്ന് കയറണത്. നമുക്ക് അവിടെയൊക്കെ കാശ് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മളിവിടെ ഇവിടെയൊക്കെ ഒന്ന് പതുക്കെ കാശ് ചെയ്ത് കാശ് ചെയ്ത് പോകട്ടോ.
ഞാൻ അടുത്തത് അടിച്ചായിരിക്കും
കൊള്ളാം, കുഴപ്പമില്ല. മണൽവാഹ കീറുമെന്ന് തോന്നുന്നു.
തന്നെ.
ആ
ആ ഒരു പുതിയ ഷിമാനോൻ്റെ ഒരു ഇത് എടുത്തുണ്ടല്ലോ.
കുറാഡോ ഡി സി, കുറാഡോ അല്ല സ്കോർപ്പിയോ ഡി സി.
ഓ, അത് ഇതൊക്കെ ഇതാണല്ലോ എടുക്കാൻ
ഏ എടുക്കാച്ച തന്നല്ലേ.
അല്ലേ? എന്നാ സൗണ്ടായിനി അതോ ഇതും പോലും വീണില്ല.
ഏ
ഒരു ഇത് ഒരു
ഒരു സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒച്ച ഉണ്ടാവുമോ നോക്കിക്കോട്ടോ.
ഏ
ഒരു സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒച്ച ഉണ്ടാവുമോ നോക്കിക്കോ. സ്ഥലം നോക്കട്ടെ. വെള്ളം ജെറ്റ് പോകണല്ലോ വെള്ളം കൊണ്ട്. ഇല്ല, അവിടെ അങ്ങനെ ഉടക്ക്. ഇതേ അവിടെ കാണുന്നത്. ആ വലിച്ചെടുത്ത പോരോടാ.
ഒരു അല്ല, ഞാൻ
ആ ചാടി ചാടി ഇളക്കി.
അതിനേക്കാളും മുമ്പ് വള്ളം അപ്പുറത്തോട്ട് പോയി. അതാ ഇത് എല്ലായിടത്തും ഉടക്കിയത്
നമ്മുടെ മനസ് മനസ്സിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഒട്ടും ഓർക്കാ പ്രദേശ പ്രതീക്ഷ തന്നെ അടിച്ചത്. പോട്ടെ പോട്ടെ, അനക്കല്ലോട്ടാ. ദേ പ്രതീക്ഷയില്ല, ഞാൻ ക്യാമറ ഓൺ ചെയ്തില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ടൊരു അടിയായിരുന്നു അടിച്ചത്. ഏ ക്യാമറ ഇതിൻ്റെ അടുക്ക് പോകും. ഇത്രയോ നേരം എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് മടുത്ത് ക്യാമറയൊക്കെ ഓൺ ചെയ്ത് ഓൺ ചെയ്ത് ഇപ്പം മീൻ അടിക്കണ്ടതില്ല. കാരണം ജസ്റ്റ് ഇപ്പം ക്യാമറ ഓഫ് ചെയ്തുള്ളൂ. ഓഫ് ചെയ്ത് എഴുതി മീൻ അടിക്കുകയും ചെയ്ത്. അത്യാവശ്യം ഒരു വൺ കെ ജി പ്ലസ് ഉള്ളൊരു ചേർന്നോട് അടിച്ചാണത്. കാണിച്ചാണ് റിയൽ വാരിൻ്റെ കൂഫിനിലാണ് അടിച്ചത്. കവറെടുത്തോ, ചെറിയ കുഞ്ഞു ഹുക്കായിട്ടുള്ളൂ, അകത്താണ് പക്ഷേ ചെറിയ ഹുക്കായിട്ടുള്ളൂ.
ആണോ?
വെള്ളത്തിന് ചാടിപ്പോകും, വേഗം കവറെടുത്തോ. ഇതേ റിയൽ വാരിൻ്റെ കൂഫിൻ ഒരു ഗ്രീൻ കളറിലാണ് മീൻ അടിച്ചത്. കൊള്ളാവുന്നൊരു മീനാണ്. എന്നാ
ഇന്ന് ഇന്ന് മേടിച്ചോളൂ അല്ലേ?
ഏ ഒന്നും കൂടെ കുക്ക് കുളിച്ച്
ഇന്ന് കൊണ്ടുവന്നോളൂ. കൊല്ലിക്കാത്തിട്ട്
ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ പോരും, അങ്ങനത്തെ ഒരു ഹുക്കായിരുന്നു.
എന്തായാലും ആട്ടെ, നല്ല അടിയായിരുന്നു അടിച്ചത്.
ഉം.
വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കിട്ടിയില്ല. ഞാൻ അത്ര നേരം അവിടെ ഓൺ ചെയ്ത് കയറി. ഞാൻ ഇപ്പോൾ അവിടെ നിന്നപ്പോൾ ഒന്ന് ഓഫ് ചെയ്താ. ഞാൻ എറിയാൻ പോയപ്പോഴാണ് നീ അത് അവിടെ എറിയുകയും ചെയ്തത്.
ആ
എനിക്ക് അടിച്ചെടുത്ത് ഒന്നുകൂടെ എറിഞ്ഞോ കേട്ടോ. ഇത് വേണ്ട, നമ്മൾ ടെസ്ലയിൽ ആദ്യത്തെ ഒരു മീൻ കയറിയിട്ടുണ്ട്.
നിക്കണ്ട നിക്കണ്ട,
അറിയില്ല അറിയില്ല അറിയില്ല.
ഇരുന്നോ ഇരുന്നോ.
ഏ അപ്പം ഇവിടെയാണ് മീൻ കിടക്കണമെന്ന് നോട്ടോ, ഇവിടെയാണ് മീൻ കിടക്കണമെന്ന് തോന്നുന്നു.
ഏ
ഒന്ന് എഴുന്നേറ്റ് മാത്രമേ ഉള്ളൂ.
ഏ
അതെ, സൂപ്പർ ഹുക്കാട്ടോ. വീഡിയോ ഓണല്ലോടാ?
ആ റെഡ് കത്തിയിട്ടുണ്ട്.
ഏ ഓണല്ലേ? വേണ്ട, സൂപ്പർ മീൻ. ഇത് അടിച്ചേക്കണത് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല എന്ന് പറഞ്ഞ ഫ്രോഗിലോട്ട് അടിച്ചത്. അടിപൊളി ഹുക്കാ, സൂപ്പർ ഹുക്ക് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹുക്കാ. അമ്മാതിരി ഹുക്ക പ്രശ്നമാണ്. സൈഡിലൊതുക്കി കയറാം. അവിടെയൊക്കെ ഇവിടെയൊക്കെ ഒന്നും അറിയാം, ഒറ്റയടിക്ക് പോകണ്ട. ഇപ്പോൾ ഇവിടെ നീ നിൽക്കണത് സൈഡിലോട്ട് കയറ്റിയിട്. ഏടാ എന്തോ കളറൊക്കെ കയ്യിലൊന്നടാ. അതേണ്ടാ ഇതെന്നത്
എന്ത് കളറാ?
അറിയില്ല. മീൻ്റെ മീൻ്റെ ചേറാന്ന് തോന്നുന്നു.
മീൻ്റെ ആണോ? എന്താ
മീൻ്റെ ചേറാന്ന് തോന്നുന്നു. എന്നിട്ട് ചേറാണ്. നമുക്ക് ഇപ്പം ഇതിനെ കൊല്ലിയിലാക്കിക്കാം. അതിൻ്റെ ഫ്രോഗ് കാണിച്ചു തരാം. മീൻ നമ്മൾ കൊല്ലിയിലെടുക്കും, അധികം ഡിസ്ക് കളിക്കുന്നില്ല. മീൻ നമ്മൾ കൊല്ലിയിലൊക്കെ ആക്കി. അത് കണ്ട നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ടെസ്ല നല്ല കിടുക്കനായിട്ടാട്ടോ. നല്ല സൂപ്പർ ഹുക്കപ്പ് പ്രഷർ വരുന്നത്. നല്ല അടിപൊളി റബ്ബർ ക്വാളിറ്റി കേട്ടോ. കിണ്ണം റബ്ബർ ക്വാളിറ്റി തന്നെ, കിണ്ണം റബ്ബർ ക്വാളിറ്റിയാണ്. ഏ ഇതാണ് അവിടെ ടെസ്ലയിലെ ആദ്യത്തെ ഒരു മീനായിട്ട് കയറിയത്.
ഇല്ല.
കേട്ടോ.
ഷോൺ ഷോൺ ഇതെങ്ങോട്ട് എങ്ങോട്ട് പോണത്? ഇതേ നമ്മുടെ ബ്ലേഡിൽ ആദ്യത്തെ ഒരു മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഏ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡിലാണ് കയറിയാണ് നമുക്ക് മീൻ കയറിയണത്. കണ്ണി കൂടെ കയറിയാണല്ലോ. ഇപ്പോൾ അത്യാവശ്യം സൈസുണ്ട്, ഒരു വൺ കെ ജി ഒക്കെ മീനാണ്. എന്നാലും കുറേ നാളെ നമുക്ക് മീൻ കിട്ടിയിട്ടില്ല. നമ്മൾ എന്തായാലും ഇതിനെ എടുത്തേക്കോട്ടോ, റിലീസ് ചെയ്യാനുള്ള. കൊല്ലിയുണ്ടോ അതിൽ?
ആ
തന്നേക്കാം. ഇതാട്ടോ ഫ്രോഗ്, സൂപ്പർ ഹുക്കപ്പ് പ്രശ്നമാണ്. ഇതിനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓർക്കപ്രതീക്ഷയാണ് മീനടിച്ചത്. ഓടാ വിട്ടുപോയി. ഓർക്കാപ്പുറത്തൊരു മീനടിയായിരുന്നു കേട്ടോ. നല്ല മീനും കൂടിയായിരുന്നത്. അതങ്ങനെ പോയി. ഇച്ചിരി പതുക്കെ പോ. ആ ഒരു ചെറുത് കയറാം. വള്ളക്കാരൻ മീനെ മൊത്തം പേടിപ്പിച്ച്.
ആ ഇനിയും താഴോട്ട്
നല്ല മീനായിരുന്നു. അടിച്ച് അടിച്ചടാ. ചെറുതാ. അത് എവിടെ കൊടുത്തേക്കണം? ഭാഗ്യം. ഒരു മീനടിച്ചത് വള്ളത്തിൽ കറക്റ്റ് കയറിയപ്പോഴേ ഊരിപ്പോയി. എറിഞ്ഞ ചാടിപ്പോണി ചാടിപ്പോട്ടെ, ചെറുതല്ലേ.
ഫൗൾക്കാ തോന്നുന്നത്.
എടാ അവിടെ നടത്തണം, അവിടെ നടത്തണം, അവിടെ നടത്തണം. വെറും ഫോളോ എന്നാ. ഏ എറി. ഓ
എറിയാനായിട്ട് ഇത് കണ്ടില്ലേ?
അതായത് നല്ല കലക്കം മഴ വന്നത്. ഏത് സമയത്തും മഴ പെയ്യും. ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. നല്ല തീരെ മഴയായിരിക്കും ഇപ്പോൾ പെയ്യണത്. കാറ്റൊക്കെ വന്നാൽ തീർന്നു പറഞ്ഞാൽ കൂട്ടി വള്ളമൊക്കെ ദിക്ക് മാറി പോകുള്ളൂ. എവിടൊക്കെ പോയി നിൽക്കുമെന്നൊരു എഴുതിയില്ല. എഞ്ചിനൊക്കെ ഉണ്ട് വള്ളത്തിന്, കണ്ടോ എഞ്ചിനൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എഞ്ചിൻ തുഴഞ്ഞ് പോകാനൊന്നും അറിയാൻ പാടില്ല. കാരണം ഞങ്ങളത് അവിടെ ഇട്ടേക്കുക. പെട്രോളും കാര്യങ്ങളുണ്ട്. പുള്ളി പറഞ്ഞാണ് ദേ വള്ളം എടുത്തിട്ട് എഞ്ചിൻ വെച്ചിട്ട് പൊക്കോളം പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മളിത് എടുക്കണില്ല, തൊടറില്ല, തുഴഞ്ഞ് തന്നെ പോവുള്ളൂ.
എന്തായാലും ഇച്ചിരി കൂടെ കയറ്റി വെക്കാട്ടെ, ഇച്ചിരി കൂടെ അങ്ങ് കയറ്റി വെക്കാം.
ഏ ആ വള്ളക്കാരൻ്റെ സമയത്ത് പോയില്ലായിരുന്നു കടിയിട്ടില്ലടാ.
ആ
വള്ളക്കാരൻ വെച്ച പണിയാ. എന്തായാലും മഴ നനയും. കോട്ടൊക്കെ എടുത്ത് കൈ വിട്ടേക്കായിരുന്നു.
ചേട്ടി കോട്ട് എടുത്തിട്ടുണ്ടോ?
ഏ കോട്ടെടുത്തുണ്ട്,
കോട്ട് എടുത്തിട്ടുണ്ടോ? ആണോ?
കോട്ടെടുത്തല്ലേ? എന്തായാലും എനിക്കറിയാം മഴ പെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ ഗോപ്രോ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആയിരുന്നു. കണ്ടേ നമ്മുടെ മീനങ്ങ് പോയിട്ടുണ്ട്. ഞങ്ങളെ ചാടിച്ചു കളഞ്ഞു. ക്യാമറ ആണോ?
ക്യാമറ ഓണായിരുന്നു.
ആ ഓക്കെ, അത് കിട്ടുള്ളത്. നമ്മളെ മീനെ അങ്ങ് റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തന്നെ അവൻ ചാടി, അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചാടി പോയതാ. എടുത്തിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകുന്നില്ല. ഞങ്ങൾ എല്ലാം വളർത്താൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അത് ചാടിപ്പോയിട്ടുണ്ട്.